കറി വയ്ക്കാൻ ഇത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള ഒരു കറി എന്ന് പറഞ്ഞാൽ വേറെ അല്ല, അതാണ് നമ്മുടെ മോരു കറി. ഒരൊറ്റ കഷ്ണം കുമ്പളങ്ങ ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു അടിപൊളി മോരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ മോരുകറിക്ക് ഒരു കഷ്ണം കുമ്പളങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേനയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരൊറ്റ കഷ്ണം കുമ്പളങ്ങ കൊണ്ടാണ് ഇന്ന് നമ്മുടെ മോരുകറി റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അതൊന്ന് ആദ്യം തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. അവരൊക്കെ മറക്കാണ്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോസ് കറക്റ്റായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണിൽ ഓൾ എനേബിൾ അമർത്തിയിട്ട് അതിൽ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ മറക്കാണ്ട് ആ നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിതാ ഈ ഒരു സൈസിലാണ് കുമ്പളങ്ങയൊക്കെ ഒന്ന് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം കറി വെക്കണ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഓരോ ഭാഗത്ത് ഈ ഒരു മോരുകറിൻ്റെ സ്റ്റൈൽ ഡിഫറെൻ്റാണ്. ഞാനിവിടെ എൻ്റെ സ്റ്റൈലിലുള്ള ഒരു മോരുകറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതും ഒരൊറ്റ ഒരു കഷ്ണം കുമ്പളങ്ങ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. ഇതിൽ നമുക്ക് ചേനയും ഇടാം, അപ്പോൾ അതൊരു ടേസ്റ്റാണ്. കുമ്പളങ്ങയും ചേനയും കൂടിയാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ ഒരു വിസിൽ അടിച്ചു കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ചേന വെന്ത് വരില്ല. അപ്പോൾ നമ്മളിതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും രണ്ട് പച്ചമുളക് നടുവേ മുറിച്ചതും ഒരു കാൽ ഭാഗം സവാള കൂടി ചെറുതായി അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്കുള്ള ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ കഷ്ണം ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുമ്പളങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു സമയം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കുമ്പളങ്ങ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് ഏകദേശം ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു കുമ്പളങ്ങയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ അതാ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്കിനി ഇതിലേക്കുള്ളൊരു അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം.
വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു കറിയും കൂടിയാണ്. നമുക്ക് curry വയ്ക്കാനൊന്നുമില്ലെങ്കിലും ഈ ഒരൊറ്റ ഒരു കഷ്ണം കുമ്പളങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു കറിയും കൂടിയാണ് മോര് കറി. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമുക്കൊരു കഷ്ണം ഉണക്കമീനൊക്കെ പൊരിച്ചതുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മോര് കറീൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഏകദേശം മൂന്നാല് ടീസ്പൂണ് തേങ്ങ ചിരവിയതൊന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് നമുക്കൊരു അരക്കപ്പ് തൈര്, പുളിയുള്ള തൈര് തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ എടുക്കാൻ നോക്കുക. അതൊരു അരക്കപ്പും തേങ്ങേൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ജീരകമാണ്. അപ്പോൾ ചെറിയ ജീരകം ഏകദേശം ഒരു ടീസ്പൂണ് ജീരകം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുക, തരിതരിന്നൊന്നുമല്ല. അപ്പോൾ ഇതാ നമ്മുടെ കറിയിലേക്ക് നമ്മൾ അടിച്ചു വെച്ച ആ തൈരിൻ്റെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് തന്നെ ഒന്ന് താഴ്ത്തി കൊടുക്കുക. ഇത് വേണം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തൈര് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം അധികം ഹൈ ഫ്ലെയിമിലാക്കി പോവരുത്. അതുപോലെ തന്നെ ഇത് തിളപ്പിച്ചെടുക്കാനും പാടില്ല. ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോൾ അതാ തേങ്ങൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് തന്നെ ഒന്ന് താഴ്ത്തി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിലൊരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല മഴയാണ്, അതുകൊണ്ടാണ് ആ മഴയത്തായതുകൊണ്ടാണ് ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇത്രയും സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങൻ്റെ മിക്സും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂണും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഇത് സൈഡിലൊക്കെ ഇങ്ങനെ ഒരു പത പോലെ വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇത് തിളയ്ക്കരുത്. തിളച്ച് പോയി കഴിഞ്ഞാൽ ആ ഒരു തൈരിങ്ങനെ പിരിഞ്ഞു വരും. അപ്പോൾ ചെറുതായിട്ട് ആ ഒരു ചൂടിങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ അതാ ചെറുതായിട്ടിങ്ങനെ തിള വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള താളിപ്പ് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ചീഞ്ചട്ടിയിൽ രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കടുക് ഒന്നിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളകൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളകും കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കണ ആ ഒരു മോരുകറിയിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് അത് നമ്മുടെ മോര് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡെസേർട്ട്സും കറികളും എല്ലാം ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.